ആവുൻ്റെ മക്കളെ, ഒരു കിടിലം വർക്ക് തന്നെയാണ് ഇപ്പം ഇന്നത്തെ വർക്ക്. 6 ഇഞ്ച് കട്ടൻ്റെ മുകളിൽ ലിൻഡൽ സൺസൈഡ് അടിക്കുന്ന പണിയിലാണ് ഇന്നത്തെ പണി. നമ്മളെ പണിയാണ്. നമ്മൾ പണിക്ക് എപ്പം വന്ന് എപ്പം പോണ് എത്ര ആൾ വരുന്നല്ല, പണിക്ക് വന്നാൽ ഓരോ ആൾക്കാരും ഓരോ പണികളെടുക്കണം. എന്നാൽ എത്ര ആൾ പണിക്ക് വന്നാൽ നമുക്കതൊരു വിഷയമല്ല. ഇന്ന് നമ്മളിവിടെ കണ്ടോ, ഈ ലിൻഡൽ സൺസൈഡ് നമ്മൾ 6 ആൾക്കാർ വന്നിന്. 6 ആൾക്കാരും ഒരേ പണിയല്ല എടുക്കണേ. എല്ലാവരും പല ഒരു ടീം വാട്ടർ ലെവൽ ചെയ്ത് പോകുന്നുണ്ട്. കണ്ടോ, ഒരു ടീം ഇതാ വാട്ടർ ലെവൽ ചെയ്ത് പോണ്, ഒരു ടീം ചുമരിൻ്റെ മുകളിൽ പീസ് അടിച്ച് പോകുന്നു, ചുമർപ്പറ്റടിച്ച് പോകുന്നു. ഇതാ ഒരുത്തൻ പലകൊക്കെ തിരഞ്ഞ് പലകൊക്കെ റെഡിയാക്കി വെക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് ഒരുത്തൻ എന്താ ഓനും പലയും കാര്യങ്ങളും തിരഞ്ഞ് ഓനും പലയും കാര്യങ്ങളും എടുത്ത് വെക്കുന്നു. ഇതാണ് ഇതിൻ്റെ സ്ഥിതി. അപ്പം നമ്മൾ പെട്ടെന്ന് പരിപാടികൾ തീർക്കാം, നമുക്ക് ലക്ഷ്യം ഉണ്ടായാൽ. പിന്നെ ഇവിടെ ഇതാ കണ്ടോ, ഈ ലിൻഡൽ സൺസൈഡിൻ്റെ സമയത്ത് ഈ കട്ട പടവ് ചെയ്യുന്നുണ്ട്. ഈ 6 ഇഞ്ച് കട്ട വരുന്നിടത്ത് ഈ ജനലകൾ ഇതിൻ്റെ കൂട്ട ഒപ്പത്തിൽ വെച്ച് പോകുന്നതാണ് നല്ലത്. എന്നാൽ നല്ല സ്ട്രോങ് ആയിരിക്കും, ഭയങ്കര ബലമായിരിക്കും അതിന്. മറ്റേ നമ്മൾ മരത്തിൻ്റെതാണെങ്കിൽ നമ്മൾ ക്ലാമ്പ് അടിക്കുക. ഇത് ഇനിയിപ്പോൾ ഇരുമ്പിൻ്റെ അല്ല സിമെൻറ്റിൻ്റെ ജനലൊക്കെ വെക്കുമ്പോൾ അതിന് ക്ലാമ്പ് അടിക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് ഏറ്റവും ബെറ്റർ ഇതിൻ്റെ കൂടെ തന്നെ ഒപ്പത്തിനൊപ്പം വെച്ചിങ്ങാട്ട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ജാമാക്കി പോകുന്നതാണ് നല്ലത്.
ഞാൻ വരുമ്പോൾ കൊണ്ടുവരാ, കഴിഞ്ഞ് വരാം.
അപ്പോൾ നമ്മളിതാ നമ്മളെ പണിക്ക് ഇതാ നമ്മൾ 6 ആൾക്കാർ പണിയും കാര്യങ്ങളൊക്കെ ഏകദേശം ഇത് കഴിഞ്ഞ്. ഈ പണികളൊക്കെ ഇങ്ങനെ നടക്കാൻ നമ്മൾ ഒരാൾ എന്തുണ്ടായിരിക്കണം, എല്ലാവരും പണിയില്ല, എല്ലാവരും പണിയെടുക്കുക, അതിൻ്റെ കൂടെ ഒരു കൺട്രോളിങ് ഉണ്ടായിരിക്കണം.
കോൺഫ്ലവറോ പിന്നെ
നമ്മൾ പണിയെടുക്കുന്ന സമയത്ത് നമുക്കൊരു കൺട്രോളിങ് കൂടി ഉണ്ടായിട്ടുണ്ടല്ലോ, ആ പണി വൃത്തിയിൽ ആ സമയമാകുമ്പം പണി തീരും. ആദ്യം നമുക്കൊരു ലക്ഷ്യം വേണം പണിക്ക് പോകുമ്പോൾ, നമുക്ക് ഈ പണി ഇന്ന് തീർക്കണമെന്നൊരു കാഴ്ചപ്പാട് വേണം. എന്നാലുണ്ടല്ലോ പണി തീരും, വിഷയമല്ല. കണ്ടോ, ആഫ്റ്ററിൻ്റെ മുകളിലൊക്കെ ഈ ലിൻഡൽ സൺസൈഡ് കട്ടൻ്റെ മുകളിലൊക്കെ അടിക്കുക എന്ന് പറഞ്ഞാൽ ലേശം റിസ്ക്കുള്ള സംഗതിയാണ്. പക്ഷെ നമ്മൾ പണിക്ക് പോയിട്ടുണ്ടല്ലോ, പിന്നെ കമ്പനിക്കാരാണ്, അങ്ങനത്തെ ബന്ധങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. പണി കഴിയുന്നവരെ നമുക്ക് നമ്മളെ മനസ്സിൽ ഒരൊറ്റ ലക്ഷ്യമാണ് വേണ്ടത്. നമ്മളെ മുതലാളിക്ക് 2 റുപ്യ ഉണ്ടായാലേ നാളെ നമുക്ക് വർക്ക് ഉണ്ടാവുള്ളൂ അല്ലേ. ആ ഒരു കാഴ്ചപ്പാട് നമുക്ക് ഉണ്ടാകണ്ടല്ലോ, ഒന്നും വിഷയമല്ല. നമുക്കെന്നും വർക്കും ഉണ്ടാവും, നമ്മളെ മുതലാളിക്ക് 2 റുപ്യ ബാക്കിയാവും. അതൊക്കെ ഒരു കാണുമ്പം തന്നെ നമുക്കൊരു ആവേശമാണ്. അപ്പം നമ്മളതാ വർക്ക് ഏകദേശം ഇത് കഴിഞ്ഞ് നാളെ ഒരു 10 മണിയുള്ള പണിയുണ്ടാവും കേട്ടോ. ഇവിടെ ചെറിയൊരു ഷോവാൾ, ചെരിഞ്ഞൊരു ഷോവാൾ വരുന്നുണ്ട്. അത് പടവാര് അത് ഇത് കഴിഞ്ഞ ശേഷമാണ് എഞ്ചിനീയർ പറഞ്ഞ ഇവിടെ ഒരു ഷോവാൾ ഉണ്ടായിക്കോട്ടെ എന്ന്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിതാ പലക ചെരിച്ച് വെച്ചിങ്ങാട്ടി ഇതിൽ കോൺക്രീറ്റ് ഇറക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഫുൾ ജാമായി ഫുൾ സെറ്റായിട്ട് അവിടെ കടന്നോളൂ. മറ്റേ എഞ്ചിനീയർ ഷോ ഒരു ബോർഡൊക്കെ അടിക്കാൻ വേണ്ടി പറഞ്ഞു. ബോർഡൊക്കെ അടിക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലേശം റിസ്ക്കാണ്. പിന്നെ അത് വെള്ളം ഇറങ്ങുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. ഷോവാളാവുമ്പോഴേ വലിയ കനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇത് നമ്മൾ കോൺക്രീറ്റ് ചെയ്താണ്ടല്ലോ. ഇപ്പോൾ എഞ്ചിനീയർ അഭിപ്രായം പറഞ്ഞില്ല, നിങ്ങൾ കോൺക്രീറ്റ് ചെയ്താൽ അതിൻ്റെ വൃത്തി അതാണ് പറഞ്ഞ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കോൺക്രീറ്റ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you.